Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
ബ്രിട്ടീഷുകാർ 1600-ാം വർഷം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുകയും ഇന്ത്യയിലും ഏഷ്യയിലും അവരുടെ വ്യാപാര താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അങ്ങനെ അവർ മലബാറിൻ്റെ തീരങ്ങളിലും എത്തുന്നുണ്ട്. ആദ്യമായി തലശ്ശേരിയിലാണ് അവർ മലബാറിലെ കച്ചവട കേന്ദ്രം ഏകദേശം 17-ാം നൂറ്റാണ്ടിൽ തന്നെ അവർ സ്ഥാപിക്കുന്നത്, 1664.
ഒരു ദേശത്തിന്റെ കഥ. മലബാർ ചരിത്രത്തിലെ കൊളോണിയൽ അധിനിവേശം നിരീക്ഷണങ്ങൾ പങ്കുവയ്ക്കുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം പ്രൊഫസറും എഴുത്തുകാരനുമായ ഡോക്ടർ MP Mujeebur Rahman.
അധിനിവേശ ഭരണകൂടം സ്ഥാപിക്കുന്നതിൽ വിജയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി ബ്രിട്ടീഷുകാരായിരുന്നു. അവരുടെ ചരിത്രമാണ് വളരെ ലഘുവായി നമ്മൾ പരിശോധിക്കുന്നത്. ബ്രിട്ടീഷുകാർ 1600-ാം വർഷം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുകയും ഇന്ത്യയിലും ഏഷ്യയിലും അവരുടെ വ്യാപാര താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അങ്ങനെ അവർ മലബാറിൻ്റെ തീരങ്ങളിലും എത്തുന്നുണ്ട്. ആദ്യമായി തലശ്ശേരിയിലാണ് അവർ മലബാറിലെ കച്ചവട കേന്ദ്രം ഏകദേശം 17-ാം നൂറ്റാണ്ടിൽ തന്നെ അവർ സ്ഥാപിക്കുന്നത്, 1664. തെക്ക് തിരുവിതാംകൂറിൽ അഞ്ചുതെങ്ങിൽ അവരൊരു ഫാക്ടറി സ്ഥാപിക്കുന്നു. ഈ രണ്ട് ഫാക്ടറികളാണ് ബ്രിട്ടീഷുകാരുടെ ആദ്യത്തെ വ്യാപാര കേന്ദ്രങ്ങൾ. ബ്രിട്ടീഷുകാരുടെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ അവരുടെ വ്യാപാര സംഭരണശാലകളും കോട്ടകളും അത്തരത്തിലുള്ള സ്ഥാപനങ്ങളും സ്ഥാപിച്ചുകൊണ്ടാണ് അവരുടെ പ്രവർത്തനം നടത്തിയത്. കോഴിക്കോട്ട് സാമൂതിരി രാജാവും അതുപോലെ കണ്ണൂരിൽ കോലത്തിരി രാജാവ്, തിരുവിതാംകൂറിൽ രാജാക്കന്മാർ, അവരുടെയൊക്കെ സമ്മതത്തോടുകൂടി അനുമതിയോടുകൂടിയാണ് അവർ പ്രവർത്തനം നടത്തുന്നത്, വ്യാപാര പ്രവർത്തനം നടത്തുന്നത്. ആദ്യം കച്ചവടക്കാരായി എത്തിയിട്ടുള്ള ബ്രിട്ടീഷുകാരാണ് പിന്നീട് ഭരണാധികാരികളായിട്ട് മാറുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. ഫ്രം കോണ്ടാക്ട് ടു കോൺക്വസ്റ്റ് എന്ന പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച്, ഇതിൻ്റെ ഒരു പ്രവർത്തനം മലബാറിൽ എങ്ങനെയാണ് ബ്രിട്ടീഷുകാർ, കച്ചവടക്കാരായ ബ്രിട്ടീഷുകാർ ഒരു ഭരണാധികാരികളുടെ നിലയിലേക്ക് എത്തുന്നതെന്ന് വരച്ച് കാണിക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൻ്റെ പ്രത്യേകതകൾ ഏറ്റവും പ്രധാനപ്പെട്ടത് അവരുടെ സൈനികമായ എക്സ്പാൻഷൻ അല്ലെങ്കിൽ വ്യാപനമായിരുന്നു. അന്നത്തെ 18-ാം നൂറ്റാണ്ടിലെ മലബാറിൻ്റെ രാഷ്ട്രീയം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒന്ന് പ്രാദേശിക ഭരണാധികാരികളുടെ ഒരു ഘട്ടം നമ്മൾ കാണുന്നു. അതിനകത്തേക്ക് ഹൈദരാലി, ടിപ്പു സുൽത്താൻ തുടങ്ങിയിട്ടുള്ള മൈസൂരിയൻ ശക്തികളുടെ കടന്നുവരവിൻ്റെ ഒരു ഘട്ടമാണ് 1767 മുതൽ 1792 വരെയുള്ള ഒരു കാലഘട്ടം. അതിന് മൈസൂരിയൻ യുഗം എന്ന് പറയാം. അതായത് മലബാറിലെ പ്രാദേശിക ഭരണാധികാരികൾക്ക് മേലെ അവർ അല്ലെങ്കിൽ മൈസൂരിയന്മാർ അധികാരം നേടുന്ന ഒരു കാലഘട്ടമാണ്. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ബ്രിട്ടീഷുകാർ ഭരണത്തിലേക്ക് വരുന്നത്. 1792 വരെയും മൈസൂർ ഭരണാധികാരികളാണ് മലബാറിൽ ആധിപത്യം പുലർത്തിയത്. എന്നാൽ 1792 മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിലോടുകൂടി ബ്രിട്ടീഷുകാർ മലബാർ പിടിച്ചെടുക്കുന്നു. അന്ന് ടിപ്പു സുൽത്താൻ പരാജയപ്പെടുന്നു. പക്ഷേ ടിപ്പു സുൽത്താൻ മലബാറിൻ്റെ ചില ഭാഗങ്ങൾ, പ്രത്യേകിച്ച് വയനാട് പോലുള്ള ഭാഗങ്ങൾ തൻ്റേതാണെന്ന അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇത് ബ്രിട്ടീഷുകാർ അംഗീകരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും സംഘർഷങ്ങളും തുടർന്നു. എന്നാൽ നാലാം മൈസൂർ യുദ്ധത്തോടു കൂടി ടിപ്പു സുൽത്താൻ മരണപ്പെടുന്നു 1799. അതോടുകൂടി മലബാർ പൂർണ്ണമായും ബ്രിട്ടീഷുകാർ ഏറ്റെടുക്കുന്നു. ഭരണാധികാരികൾ നേരത്തെ തന്നെ അവർ പ്രഖ്യാപിച്ചതാണ്. 1792 തന്നെ ബ്രിട്ടീഷുകാരുടെ ഫാക്ടറികൾ, ഭരണം അതെല്ലാം സ്ഥാപിക്കപ്പെട്ടിരുന്നു. 1793 തന്നെ മലബാറിനെക്കുറിച്ച് പഠിക്കാനും മലബാറിൻ്റെ ഭരണാധികാരികളായി മാറിയ തങ്ങൾക്ക് മലബാറിനെ എങ്ങനെ ശരിയായി മനസ്സിലാക്കാം, എങ്ങനെ ഭരിക്കാം എന്നതിൻ്റെ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ജോയിൻറ്റ് കമ്മീഷണേഴ്സ് എന്ന് പറയുന്ന ഒരു കമ്മീഷനെ നിയമിക്കുന്നത്. ആ കമ്മീഷൻ്റെ ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ അവരിൽ അർപ്പിക്കപ്പെട്ട ചുമതലകൾ എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ മലബാറിൻ്റെ ചരിത്രം തയ്യാറാക്കുക, അവരുടെ സംസ്കാരത്തെക്കുറിച്ച് മനസ്സിലാക്കുക, അവരുടെ ആചാരമര്യാദകൾ പഠിക്കുക, നികുതി വ്യവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കുക, ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് അറിയുക, ഇത്രയും കാര്യങ്ങളെങ്കിലും അവരുടേതായ ചുമതലകളായിരുന്നു. അപ്പോൾ ഇതായിരുന്നു മലബാറിലെ ആദ്യ ഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ ചെയ്തത്. 1800 ആവുമ്പോഴത്തേക്ക് മലബാറിലെ ബ്രിട്ടീഷ് ഭരണകൂടത്തിൻ്റെ ഒരു യഥാർത്ഥ ചിത്രം വരുന്നുണ്ട്. 1800-ൽ മലബാർ മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമാവുന്നു. അതുവരെയും ബോംബെ പ്രസിഡൻസിയുടെ ഭാഗമായിരുന്നു. മലബാറിൻ്റെ ഭരണകൂടത്തിൻ്റെ ഭരണം കൂടുതൽ കാര്യക്ഷമമായി നടത്താനാണ് മദ്രാസ് പ്രസിഡൻസിയിലേക്ക് മലബാർ ജില്ലയെ മാറ്റുന്നത്. അതുവരെയുണ്ടായിരുന്ന പ്രശ്നം, ഇവിടെ മൈസൂരിയൻ ഭരണാധികാരികളുടെ ഭീഷണിയുണ്ട്, അതേപോലെ തന്നെ ഇവിടുത്തെ നാട്ടുരാജാക്കന്മാരുടെയും മാപ്പിള മൂപ്പന്മാരുടെയും ആക്രമണത്തിൻ്റെ ഭീഷണിയുണ്ട്. പഴശ്ശിരാജാവിനെ പോലെയുള്ള ആളുകൾ, അതുപോലെ തന്നെ കുറിച്യരെ പോലുള്ള ആദിവാസി വിഭാഗങ്ങൾ, മാപ്പിള മൂപ്പന്മാരായിട്ടുള്ള ചെമ്പൻ പോക്കർ, അതുപോലെ തന്നെ എളമ്പിലാശ്ശേരി ഉണ്ണിമൂത്ത മൂപ്പൻ, അത്തൻഗുരുക്കൾ, ഐദ്രൂസ് കുട്ടി മൂപ്പൻ, അങ്ങനെ ഒരുപാട് കലാപകാരികൾ, നമ്മൾ റിബൽ എന്നൊക്കെ വിളിക്കുന്ന അതിതീക്ഷ്ണമായ പോരാട്ട വീര്യം പുലർത്തിയിരുന്ന ആളുകൾ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ഒരു സഖ്യം തന്നെ അന്ന് സ്ഥാപിച്ചിരുന്നു. 1800 ആവുന്നതോടുകൂടി ഇത്തരം ആക്രമണങ്ങളുടെ ഭീഷണി മറികടക്കാനാണ് 1800-ൽ മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിട്ട് മലബാർ ജില്ല മാറ്റുന്നത്. നമ്മൾ ഇതേ ഒരു പശ്ചാത്തലം തെക്ക് ഭാഗങ്ങളിലെ കേരളത്തിൻ്റെ തിരുവിതാംകൂർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ധർമ്മരാജായും അതുപോലെ തന്നെ ബാലരാമവർമ്മയുടെയും കാലഘട്ടത്തിലാണ് ബ്രിട്ടീഷുകാരുമായിട്ട് ഒരു സന്ധി അല്ലെങ്കിൽ ഒരു ഉടമ്പടി ഒപ്പുവെക്കുന്നത്. അതിൻ്റെ ഒരു പശ്ചാത്തലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൈസൂർ സൈന്യം ഏകദേശം തിരുവിതാംകൂറിൻ്റെ ഒരു ബൗണ്ടറിക്ക് അടുത്ത് തന്നെ എത്തിയിരുന്നു എന്നുള്ളത് അവരെ ആശങ്കപ്പെടുത്തി. ഈ ആശങ്കയെ ഉപയോഗിച്ചുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ അന്നത്തെ സൈനിക സഹായ സഖ്യത്തിൽ തിരുവിതാംകൂർ രാജാക്കന്മാരെ കൊണ്ട് ഒപ്പുവെപ്പിക്കുന്നത്. അത് അവർക്ക് അവരുടെ രാഷ്ട്രീയവും അതുപോലെ തന്നെ വ്യാപാരപരവുമായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് അവരുടെ ആ ഒരു ലക്ഷ്യം സുഗമമാക്കുന്ന രീതിയിലായിരുന്നു ഈ മൈസൂരിയൻ ആക്രമണം ഉണ്ടായി വന്നത്. തിരുവിതാംകൂർ രാജാക്കന്മാരെ പോലെ തന്നെ കൊച്ചിയുമായും ബ്രിട്ടീഷുകാർ ചില ഉടമ്പടികൾ ഒപ്പുവെക്കുന്നു. ഇതോടുകൂടി രണ്ട് തരത്തിലുള്ള ഭരണകൂടം ഉണ്ടാവുന്നുണ്ട്. മലബാറിൽ നേരിട്ടും എന്നാൽ കൊച്ചിയിലും തിരുവിതാംകൂറിലും റെസിഡന്റുമാരുടെയും ദിവാൻമാരുടെയും ഭരണത്തിലൂടെയാണ് ബ്രിട്ടീഷുകാർ ഭരണം ഏറ്റെടുക്കുന്നത്. അപ്പോൾ രണ്ട് രീതിയിലുള്ള ഭരണകൂടം. പക്ഷേ കൊളോണിയൽ ആധിപത്യം പൂർണ്ണമായും 1800-ഓടുകൂടി കേരളത്തിൽ ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ബ്രിട്ടീഷുകാരുടെ വരവോടുകൂടി സംഭവിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കൊളോണിയൽ ഭരണകൂടം സ്ഥാപിക്കപ്പെടുന്നു. നേരിട്ട് മദ്രാസിൻ്റെ ഭരണകൂടപരമായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി കോഴിക്കോട് കേന്ദ്രീകരിച്ച് ഭരണം നടത്തുന്നു. അതുപോലെ തന്നെ കൊച്ചിയിലും തിരുവിതാംകൂറിലും റെസിഡൻറ്റ് കേണൽ മൺട്രോയിനെ റെസിഡൻ്റായും ദിവാനായിട്ട്, അതായത് കൊച്ചിയിലും തിരുവിതാംകൂറിലെയും ദിവാനായിട്ടും റെസിഡൻ്റായിട്ടും പ്രവർത്തിക്കുന്നു. ഇതോടുകൂടി റവന്യൂ അഡ്മിനിസ്ട്രേഷൻ മലബാറിലും അതുപോലെ തന്നെ കൊച്ചിയിലും തിരുവിതാംകൂറിലും പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങളായിട്ട് വരുന്നത്, മലബാറിൽ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ സംസാരിച്ച ജോയിൻറ്റ് കമ്മീഷണർമാർ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യം ഭൂമിയുടെ ഉടമസ്ഥതമേലുള്ള ബ്രാഹ്മണരുടെ അവകാശത്തിനെ അരക്കിട്ടുറപ്പിക്കുന്നതായിരുന്നു അവരുടെ റിപ്പോർട്ട്.
ഭൂമിയിലെ അവകാശികൾ, ഭൂമിയുടെ ഉടമസ്ഥാവകാശികൾ ചരിത്രപരമായി അത് ആർക്കായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രാഹ്മണർക്കായിരുന്നു എന്ന് അന്തിമമായി ബ്രിട്ടീഷുകാർ വിധി എഴുതുന്നു. അതോടുകൂടി ബ്രാഹ്മണർ എന്ന് പറയുന്നത് ഒരു ലാൻഡ് ലോഡ്സ്, ബ്രിട്ടീഷുകാരുടെ കാഴ്ചപ്പാടിൽ അവരുടെ രാജ്യത്തുള്ള ഒരു രാജാവായിട്ട് അല്ല ഒരു ഭൂ ഉടമയായിട്ട് ഈ നമ്പൂതിരിമാർ മാറുന്നു. അതോടുകൂടി അവരുടെ അവകാശങ്ങൾ വർദ്ധിക്കുന്നു. അതുവരെ ഉണ്ടായിരുന്ന അവകാശങ്ങൾ ഒരു കച്ചങ്ങളുടെയും നിയമങ്ങളുടെയും അതുപോലെ തന്നെ മാമൂലുകളുടെയും അടിസ്ഥാനത്തിലായിരുന്നെങ്കിൽ ആധുനിക രീതിയിലുള്ള ഒരു ഉടമസ്ഥാവകാശം ഭൂമിയിൽ ലഭിക്കുന്നു. അതോടുകൂടി കുടിയാന്മാരുടെ അവസ്ഥ വളരെ ദുരിതപൂർണമാവുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കൊച്ചിയിലും തിരുവിതാംകൂറിലും വരികയാണെങ്കിൽ അവിടുത്തെ ഭരണ സംവിധാനങ്ങളും റവന്യൂ സമ്പ്രദായങ്ങളും അടിമുടി മാറ്റി ഒരു ആധുനികവൽകൃതമായിട്ടുള്ള യൂറോപ്യനൈസ്ഡ് ആയിട്ടുള്ള ഒരു രീതിയിലേക്ക് മാറുന്നു. അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള ഇൻഫ്ലുവൻസ്, അതിൻ്റെ ഒരു സ്വാധീനം ഇവരുടെ ഭരണത്തിലേക്ക്, രാജാക്കന്മാരുടെ ഭരണത്തിലേക്ക് പ്രയോഗിക്കുന്നു. മാത്രമല്ല ജുഡീഷ്യറി, നീതിന്യായം, പോലീസ്, റവന്യൂ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ബംഗാളിലും മദ്രാസിലുമുള്ളതിന് സമാനമായിട്ട് ഈ കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ഇതിൻ്റെ ഫലമായിട്ട് കേരളത്തിലെ രാജാക്കന്മാർ, പ്രത്യേകിച്ച് സാമൂതിരി പോലുള്ള കോലത്തിരി, കൊച്ചി രാജാവ്, തിരുവിതാംകൂർ, ഇവരുടെയൊക്കെ ഭരണപരമായ അധികാരം എന്നത് ആലങ്കാരികമായിട്ട് മാറുന്നു. അവർ ആലങ്കാരികമായ ഭരണാധികാരികളായി മാറ്റപ്പെടുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നം വരുന്നത് ഒരു സെൻട്രലൈസ്ഡ് ബ്യൂറോക്രാറ്റിക് ആയ ഒരു ഭരണരീതി വരുന്നു. ഒരു കേന്ദ്രീകൃതവും ഉദ്യോഗസ്ഥ, അതുവരെ നമുക്കില്ലാത്ത പുതുമകളാണ് ഈ ഭരണത്തിൽ വരുന്നത്. മാത്രമല്ല ഈ ബ്രിട്ടീഷ് ഭരണത്തെ വെല്ലുവിളിക്കുന്ന ഒരു ശക്തി, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കലാപകാരികളുടെ ഒരു ശക്തി ആ സമയത്ത് ഊർജം സ്വീകരിക്കുന്നുണ്ട്. അവരുടെ ഒന്ന് പഴശ്ശിരാജാവാണ് നേരത്തെ പറഞ്ഞ, മറ്റൊന്ന് തിരുവിതാംകൂറിലാണെങ്കിൽ വേലുത്തമ്പിയാണ്. വീണ്ടും നമ്മൾ കാണുന്ന കുറിച്യർ, അതുപോലെ മാപ്പിള മൂപ്പന്മാർ, ഇവരൊക്കെ വൻതോതിൽ രംഗപ്രവേശം ചെയ്യുന്നു. പക്ഷേ ബ്രിട്ടീഷുകാരവരെ അടിച്ചമർത്തുന്നു. തിരുവിതാംകൂറും കൊച്ചിയും പല രീതിയിലുള്ള ഓട്ടോണമി, ചെറിയ ചെറിയ സ്വയംഭരണം അവർ ബ്രിട്ടീഷ് റെസിഡൻറ്റിൻ്റെ അധികാര പരിധിയിൽ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അത് ലിമിറ്റഡ് ആയിരുന്നു, വളരെ ചുരുങ്ങിയതായിരുന്നു എന്നുള്ളതാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഈ ബ്രിട്ടീഷുകാരുടെ സാമ്പത്തികമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യാഘാതം എന്ന് പറയുന്നത് ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിലും റവന്യൂ അല്ലെങ്കിൽ നികുതി പിരിവിലും കച്ചവടത്തിലും ഒക്കെ ഉണ്ടായിട്ടുള്ള പുതിയ നയങ്ങളാണ്. ഈ നയങ്ങളെല്ലാം തദ്ദേശീയ ജനങ്ങൾക്കെതിരായിരുന്നു, ഇവിടുത്തെ രാജാക്കന്മാർക്കെതിരായിരുന്നു, അതുപോലെ തന്നെ തദ്ദേശീയ വ്യാപാരികൾക്കെതിരായിരുന്നു, അതുപോലെ തന്നെ കർഷകർക്കും ഭൂമിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്കും അത് എതിരായിരുന്നു. മറ്റൊന്ന് അവരുടെ ഒരു പോളിസിയായിരുന്നു റയത്വാരി സിസ്റ്റം. റയത്വാരി എന്ന് പറയുന്നത് കർഷകരിൽ നിന്ന് നേരിട്ട് നികുതി പിരിക്കുന്ന ഒരു രീതിയായിരുന്നു. മറ്റൊന്ന് ബ്രിട്ടീഷുകാർ ജന്മികളെ ഉടമസ്ഥാവകാശികളായി പ്രഖ്യാപിച്ചപ്പോൾ ജന്മികളിലൂടെ ഈ നികുതി പിരിക്കുന്ന ഒരവസ്ഥയും ഉണ്ടായി. ഈ രണ്ട് കാര്യങ്ങളും കർഷകരെ സംബന്ധിച്ചിടത്തോളം ഗുണപരമായിരുന്നില്ല. കാരണം മൈസൂർ ഭരണാധികാരികളുടെ കാലഘട്ടത്തിൽ അവസാനിപ്പിച്ച ഇടത്തട്ടുകാരെ ബ്രിട്ടീഷുകാർ പുനഃസ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. അത് കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ട് ഉണ്ടാവുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്. അത് മാത്രമല്ല, സാധാരണ തദ്ദേശീയ ജനങ്ങളിൽ സാമ്പത്തികമായി അവരുടെ കരകൗശല പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ജീവിച്ചിരുന്ന ചാലിയന്മാർ, അതുപോലെ കൊല്ലന്മാർ, അതുപോലെ മറ്റ് ലോഹ വിദഗ്ധർ, ഇവരൊക്കെ പുതിയ ഉൽപ്പന്നങ്ങൾ ബ്രിട്ടീഷുകാർ അവരുടെ ഫാക്ടറികളിൽ നിർമ്മിച്ച് ഇവിടെ ഇറക്കുമതി ചെയ്തപ്പം അത് അവരുടെ ജീവിതത്തെ ബാധിച്ചു, അവരുടെ സമ്പദ്ഘടനയെ ബാധിച്ചു, അവർ ജോലിയില്ലാത്തവരായി മാറി. അവർ അതുകൊണ്ട് തന്നെ പിന്നീട് ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന കാർഷിക മേഖലയിലേക്ക് തള്ളപ്പെട്ടു. അത് ദാരിദ്ര്യവും പട്ടിണിയും വർദ്ധിപ്പിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണമായി മാറി. മറ്റൊന്ന്, തോട്ടവിളകളുടെ അത് കേന്ദ്രീകരിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയുടെ ആഗമനമാണ്. കാപ്പി, ചായ, റബ്ബർ തുടങ്ങിയിട്ടുള്ള, അതുപോലെ പട്ട, കറുവപ്പട്ടയുടെ പുതിയ വലിയ തോട്ടങ്ങൾ നിർമ്മിക്കുന്നു. മലബാറിലാണെങ്കിലും തിരുവിതാംകൂറിലാണെങ്കിലും കൊച്ചി പ്രദേശങ്ങൾ, ഇതൊക്കെ ഒരു പുതിയ കാർഷിക രീതി രൂപപ്പെടുത്തുന്നുണ്ട്. അതേസമയത്ത് തന്നെ ഇവിടുത്തെ ജനങ്ങളെ അവരെ വെറും തൊഴിലാളികളാക്കി മാറ്റുകയും, അത് ഒന്ന്. രണ്ടാമത്തത്, നമ്മുടെ ഭൂമിയുടെ ഘടനയിലും അതുപോലെ തന്നെ ജൈവ വൈവിധ്യത്തിലും വലിയ ആഘാതങ്ങൾ സൃഷ്ടിക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെടുന്ന റോഡുകൾ, തുറമുഖങ്ങൾ, അതുപോലെ റെയിൽവേ എന്ന് പറയുന്നത് അത് ആധുനികമായൊരു കാലത്തിൻ്റെതായ ആവശ്യങ്ങളായിരുന്നുവെങ്കിലും അതിനകത്ത് ഒളിഞ്ഞിരുന്നത് ബ്രിട്ടീഷുകാരുടെ വ്യാപാര താല്പര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ബ്രിട്ടീഷുകാരുടെ സാമ്പത്തികമായ ആക്രമണങ്ങളുടെ സാമ്പത്തികമായ പ്രത്യാഘാതങ്ങളായിട്ട് നമുക്ക് കാണാൻ പറ്റും.
മലബാർ ചരിത്രത്തിലെ കൊളോണിയൽ അധിനിവേശം, കാലിക്കറ്റ് സർവകലാശാല ചരിത്ര വിഭാഗം പ്രൊഫസർ ഡോക്ടർ MP Mujeebur റഹ്മാന്റെ നിരീക്ഷണങ്ങൾ അടുത്തയാഴ്ച തുടർന്ന് കേൾക്കാം. ഒരു ദേശത്തിന്റെ കഥ. ഓപ്പൺ ഫോറം, തുറസിന്റെ തുറമുഖങ്ങൾ.